അമ്മേ ശരണം, ദേവീ ശരണം. എല്ലാ മാന്യപ്രേക്ഷകർക്കും പൈതൃക ടിവിയിലേക്ക് സ്വാഗതം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന പട്ടാളത്തിൽ ഭഗവതിയുടെ താലപ്പൊലി മഹോത്സവം. കൊടിഞ്ഞി ചെമ്മാട് പട്ടാളത്തിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന താലപ്പൊലി മഹോത്സവം 2025 ഫെബ്രുവരി 2, 1200 മകരം 20 ഞായറാഴ്ച വിപുലമായ പരിപാടികളോടെ നടത്തുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. അന്നേ ദിവസത്തെ കാര്യപരിപാടികൾ: പുലർച്ചെ 3 മണിക്ക് ഗണപതി ഹോമം, രാവിലെ 7 മണിക്ക് ഉഷപൂജ, രാവിലെ 10 മണിക്ക് കാവുണർത്തൽ, രാവിലെ 11 മണിക്ക് പരപ്പങ്ങാടി അയ്യപ്പധർമ്മ പാഠശാലയിലെ ശ്രീഹരി സന്ദീപ് അവതരിപ്പിക്കുന്ന ഭക്തിപ്രഭാഷണം, ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ചപൂജ, പ്രസാദൂട്ട്, വൈകുന്നേരം 5 മണിക്ക് കലശം പുറപ്പാട്, 7 മണിക്ക് കലശം എഴുന്നള്ളിപ്പ്, മഞ്ഞ താലപ്പൊലി, രാത്രി 9 മണിക്ക് നാലൂർ സുഗു ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന തായമ്പക, രാത്രി 10 മണിക്ക് കുട്ടികൾ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികളോടുകൂടിയുള്ള ഉത്സവരാവ്, തുടർന്ന് ഗുരുതി തർപ്പണവും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ക്ഷേത്ര ഉത്സവ വാർത്ത പൈതൃകം ടിവിയിൽ ചെയ്യാൻ വിളിക്കുക 85 90 36 63 36. എല്ലാ ക്ഷേത്ര ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.